വൈറൽ ഫോട്ടോക്ക് മറുപടിയുമായി ശിഹാബ് ചോറ്റൂർ രംഗത്ത്. കാൽനടയായി ഹജ്ജിന് പോയി പ്രശസ്തമായ ശിഹാബ് ചോറ്റൂർ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് വിവാദമായതോടെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിനു ശേഷമാണ് മറുപടിയുമായി വന്നത്. ഒരു വർഷം മുൻപെടുത്ത ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില പ്രമുഖർ ഈ അടുത്ത് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ ലൈക്ക് ചെയ്തപ്പോൾ തന്നെ പോലെ സാധാരണക്കാരുടെ ഫോട്ടോക്ക് ലൈക്ക് ചെയ്തതിലും ആശ്ചര്യം കൊണ്ട് നന്ദി പറഞ്ഞതാണെന്നും മറിച്ച് അയോധ്യ വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെന്നും മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഫാസിസത്തെ പിന്തുണക്കാൻ കഴിയില്ലെന്നും ശിഹാബ് ചോറ്റൂർ പറഞ്ഞു വെക്കുന്നു. ശിഹാബ് ചോറ്റൂർ ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഇപ്രകാരം: എന്റെ മുൻപ് നടന്ന ഒരു പരിപാടിയുടെ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു. അത് വൈറലാകുകയും പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്തു കണ്ടപ്പോൾ രാജ്യത്തിന്റെ പി എം എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യന്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നി. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അല്പം മുൻപ് പോസ്റ്റ് ഇട്ടത്. അത് അയോധ്യ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല എന്നു മാത്രമല്ല, ഫാസിസവുമായി ഒരിക്കലും രാജിയാവാനില്ല. ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയ വാർത്ത വരുന്നത്. ഈ സത്യാവസ്ഥ അറിയാതെയാണ് പലരും പ്രതികരിക്കുന്നത്. അത് അള്ളാഹുവിന് വിടുന്നു. ആത്മാർത്ഥമായി പറയുന്ന ഈ വാക്കുകൾ സ്വീകരിക്കുന്നവർ ദയവു ചെയ്ത് അത് ഷെയർ ചെയ്യരുതെന്നും പറയുന്നു. ഹബീബായ നബിയെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഒരിക്കലും ഫാസിസത്തെ ഞാൻ പിന്തുണയ്ക്കില്ല. വിശദീകരണമില്ലാതെ തെറ്റിദ്ധാരണ വരുന്ന തരത്തിൽ ഇട്ട പോസ്റ്റിന് ഞാൻ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അള്ളാഹു നമ്മെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. ശിഹാബ് ചോറ്റൂർ. ഇതാണ് പോസ്റ്റിന്റെ പൂർണ്ണരൂപം.